നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ നടുക്കുന്ന ഓർമ്മകളൊന്നും നമ്മളിൽ നിന്ന് അത്ര പെട്ടെന്ന് വിട്ടുമാറുന്നതല്ല. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ മൊഴിയെടുപ്പിനായി പല ഇടങ്ങളിലായി എത്തിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും നിർണായകമായ മൊഴി രേഖപ്പെടുത്താനുണ്ടായിരുന്നത് മാതാവ് ഷെമിയുടെ ഭാഗത്തു നിന്നുമാണ്. അതിക്രൂരമായ പീഡനത്തിനിരയായി ഷെമി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് കുറച്ച് ദിവസങ്ങളായി. ഷെമിയുടെ ബോധം ശരിയായ നിലയിലേക്ക് എത്തുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസുകാർ മാതാവിനെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കാൻ തയ്യാറായില്ല. തലയ്ക്ക് ഗുരുതരമായി അടി അടിയേൽക്കുകയും ചുറ്റിക കൊണ്ടുള്ള അടിയിൽ തലയ്ക്ക് ക്ഷതം സംഭവിക്കുകയുമൊക്കെ ചെയ്തിരുന്നു ഷെമിക്ക്. അഫാൻ അഞ്ചു പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൽ ഒരാളായിരുന്നു മാതാവ് ഷെമി. ഒരാൾ സ്വന്തം അനുജൻ, അനുജൻ മരണപ്പെട്ടു. ഒരാൾ സ്വന്തം കൂട്ടുകാരി, കൂട്ടുകാരിയും മരണപ്പെട്ടു. ഒന്ന് പിതാവിന്റെ മാതാവ്, മാതാവിനെയും കൊലപ്പെടുത്തി. പിതാവിന്റെ സഹോദരനും സഹോദരന്റെ ഭാര്യയും, ഇങ്ങനെ അഞ്ചു പേരെ അതിക്രൂരമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ വ്യക്തിയാണ് അഫാൻ. ഈ കൂട്ടത്തിൽ തന്നെ ഒരാളായിരുന്നു ഷെമി. ഷെമിയും അതിക്രൂരമായ ചുറ്റിക കൊണ്ടുള്ള അടി തലക്കേൽക്കുകയും ദേഹത്ത് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും ഷെമി ബോധം തിരിച്ചു കിട്ടിയപ്പോഴൊക്കെയും അഫാനെ കുറ്റപ്പെടുത്താൻ തയ്യാറായില്ല. താൻ കട്ടിലിൽ നിന്നു വീണു എന്നാണ് തന്റെ ഓർമ്മ എന്നാണ് ഷെമി ആവർത്തിച്ചു കൊണ്ടിരുന്നത്. എങ്കിലും അന്വേഷണ സംഘം പല വഴിയായി തിരിഞ്ഞ് പല നേരങ്ങളിലായി ഷെമിയോട് ശരിയായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി പല ചോദ്യങ്ങളും ചോദിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ ഷെമി കുറ്റസമ്മതം നടത്തുന്നത് പോലെ നിർണായകമായ മൊഴി രേഖപ്പെടുത്തി. തന്നെ പിറകിൽ നിന്നും ഷോള് കൊണ്ട് വലിച്ചടിപ്പിക്കുകയും തലയ്ക്കൊക്കെ അതിഭീകരമായ രീതിയിൽ അടിക്കുകയുമൊക്കെ ചെയ്ത് അഫാൻ തന്നെയാണ് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നുള്ള നിർണായക മൊഴി വെളിപ്പെടുത്തുകയുണ്ടായി. ആ മാതാവിന് പക്ഷേ ഇന്നും തേങ്ങലാണ്. തന്റെ ഇളയ മകൻ മരണപ്പെട്ട വിവരം അതിവേദനയോടുകൂടി മാതാവ് കേട്ടു. എങ്കിലും തന്റെ മൂത്ത മകനായ അഫാൻ ജയിലിലേക്ക് പോകുമല്ലോ എന്നുള്ള വേദനയോടുകൂടി ആവശ്യപ്പെടുന്നത് കേൾക്കാം, എനിക്കെന്റെ മൂത്ത മകനെയെങ്കിലും വേണം, അവനാണ് എന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനിയുള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഷെമി എന്ന മാതാവിനോട് പുച്ഛം തോന്നുകയാണ് ചെയ്യുന്നത്. കാരണം ഷെമി എന്ന മാതാവല്ലേ ഒരു വിധത്തിൽ പറഞ്ഞാൽ അഫാനെ ഇത്രയും കുറ്റക്കാരനാക്കി മാറ്റിയത്. കാരണം പിതാവ് വിദേശത്താണ്. വിദേശത്ത് പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമത്രയും ചെലവഴിച്ചുകൊണ്ട് ആഡംബര ജീവിതത്തിന് തുടക്കം കുറിച്ചത് ഷെമിയായിരിക്കില്ലേ? നിശ്ചിത സമയ കാലയളവേ അഫാന് പ്രായമായിട്ടുള്ളൂ. പത്തിരുപത്തൊന്ന് വയസ്സ് പ്രായം മാത്രമുള്ള അഫാൻ ഇത്രമാത്രം കടങ്ങൾ എങ്ങനെ ഉണ്ടാക്കും?
ആഡംബര ജീവിതം, ഭക്ഷണത്തിനൊരു കുറവുമില്ല, വസ്ത്രം, വാഹനങ്ങൾ, ഇങ്ങനെ വീട്, ഇങ്ങനെ ആവശ്യത്തിനുള്ളതെല്ലാം ആഡംബരത്തോടുകൂടി വാങ്ങി ജീവിതമായിരുന്നു. അവസാനം നിൽക്കക്കള്ളി ഇല്ലാതായപ്പോൾ ബാങ്കിൽ നിന്നും ലോണുകളെടുത്തു, വ്യക്തിഗത വായ്പ വാങ്ങി, ബന്ധുജനങ്ങളിൽ നിന്നും കടം വാങ്ങി. മരണം നടക്കുന്നതിന് തലേ ദിവസം സംഭവിച്ചതും മരണത്തിന് കാരണമായ സംഭവമായിരുന്നു. മരണത്തിലേക്ക് വഴി തെളിച്ചതും ഇതുതന്നെയാണ്. കാരണം ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്ന് അത്യാവശ്യമായി അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടു. പക്ഷേ ബന്ധുക്കൾ ഇവരെ ആട്ടിയിറക്കുകയായിരുന്നു. കാരണം പല ബന്ധുക്കളിൽ നിന്ന് സ്വർണവും പണവുമൊക്കെ കടം വാങ്ങിയ ചരിത്രം ഇവർക്കെല്ലാം അറിയാം. ഇനിയെങ്കിലും ഈ ആഡംബര ജീവിതമൊക്കെ ഉപേക്ഷിച്ച് അഫാൻ ഒരു പണിയെടുത്ത് കുടുംബം നോക്കി ജീവിച്ചുകൂടെ എന്നുള്ള ബന്ധുക്കളുടെ ആക്ഷേപങ്ങൾ ഇവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. അമ്പതിനായിരം രൂപ രാത്രി പതിനൊന്ന് മണിവരെയും ആ ഭവനത്തിലിരുന്ന് ആവശ്യപ്പെട്ടു. അവരത് കൊടുക്കാൻ തയ്യാറായില്ല. ഇതാണ് ഈ കൂട്ടക്കൊലപാതകത്തിന് ഇടയാക്കിയതെന്നാണ് മാതാവ് ഷെമി പറയുന്നത്. സഹോദരന് അനുജനോടൊപ്പമിരുന്ന് ആത്മഹത്യ ചെയ്യുന്ന വീഡിയോകളൊക്കെ കാണുന്ന പതിവുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അഫാൻ മുൻകൂട്ടി തിട്ടപ്പെടുത്തിയിരുന്നു. ചുറ്റുമുള്ള ആളുകളെ കൊലപ്പെടുത്തുക, സ്വയം ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ ആയിരുന്നിരിക്കണം. പക്ഷേ ഇത്ര ക്രൂരമായ മനസ്സിനുടമയായിരുന്നു അഫാൻ എന്ന് തോന്നുന്ന തരത്തിലാണ് ചുറ്റിക കൊണ്ടുള്ള ഓരോ അടിയും ഇവരുടെ മേൽ വീണത്. കാരണം ജീവന് തുല്യം സ്നേഹിക്കുന്നവരെ ഒന്ന് നുള്ളി നോവിക്കുവാൻ പോലും മനുഷ്യർക്ക് സാധിക്കുകയില്ല. അക്കാലത്താണ് ഇതുപോലെയുള്ള ആക്രമണങ്ങൾ, ക്രൂരമായ ആക്രമണങ്ങൾ നടത്തി മാതാവിനെയും സ്വന്തം അനുജനെയുമൊക്കെ കൊലപ്പെടുത്താൻ കഴിഞ്ഞത്. മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. എങ്കിലും മാതാവിൻ്റെ ഉള്ളിൽ ആ നടുക്കം മാറുന്നില്ല. എങ്കിലും മകനോടുള്ള വാത്സല്യത്തിനും ഒരു കുറവുമില്ല. മകനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പോലീസ് മേധാവികളോടും ആവശ്യപ്പെടുന്ന രംഗങ്ങൾ പല ആവർത്തി കാണുകയുണ്ടായി. എങ്ങനെയാണ് സ്വന്തം മകൻ ഇത്രയധികം ക്രൂരതകൾ ചെയ്തിട്ടും മകനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്? മാതാപിതാക്കൾ മക്കളെ നേരിൻ്റെ പാതയിൽ വഴി നടത്തുകയല്ലേ ചെയ്യേണ്ടത്? ഇത്തരം ദാരുണമായ സംഭവങ്ങൾ മനുഷ്യന് നൽകുന്ന പാഠങ്ങൾ പലതാണ്. പാഠങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട് വേണം മുൻപോട്ട് ജീവിക്കുന്നതിന്. മക്കളെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി വേണം വളർത്തിക്കൊണ്ടുവരുവാൻ. ഇല്ലെങ്കിൽ ക്രൂരമായ ഇത്തരം കൊലപാതകങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരും. ആ വിദേശത്ത് ജോലി ചെയ്ത് അത്രയധികം കഷ്ടപ്പെട്ട് ജീവിച്ച പിതാവിൻ്റെ അവസ്ഥയാണ് അതിദയനീയം. പിതാവിന് സ്വന്തം മാതാവിനെ നഷ്ടപ്പെട്ടു. ഭാര്യ രോഗശയ്യയിലെന്നതുപോലെ കിടപ്പിലായി. മകനെ നഷ്ടപ്പെട്ടു, ഉറ്റവരെയൊക്കെ നഷ്ടപ്പെട്ടു. പിതാവിന് അഫാനോട് ക്ഷമിക്കുവാൻ സാധിക്കുകയില്ല. അഫാന്റെ മരണമാണ് ആ പിതാവ് ആഗ്രഹിക്കുന്നത്. അത് നല്ല തീരുമാനം. മക്കൾ നന്നായില്ലെങ്കിൽ മരണപ്പെടട്ടെ. പക്ഷേ ആ മാതാവ് ആഗ്രഹിക്കുന്നത് എത്ര കുറ്റകൃത്യം ചെയ്ത മകനാണെങ്കിലും തന്നോടൊപ്പം ആ മകൻ ആയിരിക്കണമെന്ന് ആ മാതാവ് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒന്നുറപ്പിക്കാം, മാതാവായ ഷെമിക്കും അഫാനും സാമ്പത്തികമായുള്ള ഈ ക്രമക്കേടുകളിലൊക്കെ നല്ല പങ്കുണ്ടായിരുന്നു. മാതാവിൻ്റെ അറിവോടുകൂടി തന്നെയായിരുന്നു അഫാൻ ഈ വക സാമ്പത്തിക ക്രമക്കേടുകളും സാമ്പത്തിക ബാധ്യതകളുമൊക്കെ വരുത്തി വെച്ചതെന്ന് പറയേണ്ടി വരും. കാരണം മാതാവ് ഇത്രയധികം മകനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഇവരുടെ രണ്ടിൻ്റെയും കൂടി തട്ടിക്കൂട്ടായിരുന്നു എന്ന് പറയേണ്ടി വരും. മുൻപോട്ട് ജീവിക്കാൻ കഴിയുന്നില്ലെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ സ്വയം ഭൂമിയിൽ നിന്ന് ഇല്ലാതായാൽ പോരെ, എന്തിനാണ് ചുറ്റുമുള്ളവരെ കൂടി ഇല്ലാതാക്കുന്നത്? ഇനിയെങ്കിലും ഒരു ബോധം സമൂഹത്തിനുണ്ടായിരിക്കട്ടെ, ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കട്ടെ. ഭൂമിയിൽ നിന്ന് സ്വയം ജീവനെടുക്കാൻ ആർക്കും അവകാശമില്ല. എന്നിരുന്നാലും സ്വയം ജീവനെടുത്തോളൂ, പക്ഷെ കൂടെയുള്ളവരെ കൂടെ അതിൽ കൂട്ടാൻ തയ്യാറാവരുത്. മക്കളോ ഭാര്യയോ മാതാപിതാക്കളോ ആര് തന്നെ ആയിരിക്കോട്ടെ, അവരൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചോട്ടെ, അവരുടെ ഇഷ്ടം പോലെ തന്നെ. വെഞ്ഞാറമ്മൂട് പോലെ ആകാതിരിക്കട്ടെ.